ഹലോ, ആരാ? അദ്ദേഹം ഇവിടെ ഇല്ല, സത്യമായിട്ടും ഇവിടെ ഇല്ല.
നുണ പറഞ്ഞാലുണ്ടല്ലോ, അവൻ അവിടെ ഇല്ലാതെയാണ് പോലീസ് ജീപ്പ് മുറ്റത്ത് നിർത്തിയിരിക്കുന്നത്.
ആരാ? Sub inspector Anandan speaking.
നീ ഇനി അധികകാലം ആനന്ദിക്കേണ്ടി വരില്ല. നിന്റെ അന്ത്യം അടുത്തു കഴിഞ്ഞു. ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരെ തല്ലിച്ചതച്ച് നീ കുറെ സൂചിച്ചില്ലടാ. നീ എന്ത് വിചാരിച്ചു ഞങ്ങൾ ഇനി അധികാരത്തിൽ വരില്ലെന്നോ?
അല്ല സുഹൃത്തെ, ഞാൻ
ഒന്നും പറയണ്ട കഴുത.
നിങ്ങളാരാ?
നിന്റെ കാലൻ.
ആരാ?
കാലൻ. എന്റെ കാലൻ.
ഇന്നലെ വിളിച്ച് ഇതുപോലെ തെറി പറഞ്ഞ് വേറൊരു ശബ്ദ.
അതെ, അത് വേറെ കാലനായിരിക്കും. എന്റെ സ്റ്റേഷൻ അതിർത്തിയുടെ പല കോണുകളിൽ നിന്നും പലരും വിളിച്ച് പുളിച്ച തെറി പറയുന്നുണ്ട്.
എല്ലാം ആനന്ദേട്ടൻ വരുത്തി വെച്ചല്ലേ?
എടി, സർക്കാർ മാറി വരുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ? ആർ ഡി പിക്കാർ പറഞ്ഞു, I N S പിക്കാരെ ഞാൻ തല്ലി. ഏതായാലും എന്റെ കാര്യം പോക്കാ. നമ്മുടെ മക്കളെ അവർ കിഡ്നാപ്പ് ചെയ്യുമെന്നാ എന്റെ പേടി.
അയ്യോ,
കിഡ്നാപ്പിംഗ് ആണല്ലോ പുതിയ ഫാഷൻ. ഒരു കാര്യം ചെയ്യ്, നാളെ മുതൽ പിള്ളേരെ സ്കൂളിൽ അയക്കണ്ട. ഞാൻ പോട്ടെ. ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വൈകുന്നേരം കാണാം. അയ്യോ, ഗുണ്ടകള് ഗുണ്ടകള് വരുന്നു, ഗുണ്ട ഗുണ്ടകള്. എത്ര ഗുണ്ടകളുണ്ടല്ലേ?
ഗുണ്ടകളല്ല, അച്ഛനാ.
ഏതച്ഛൻ?
എന്റെ അച്ഛൻ.
നിന്റെ സ്വന്തം അച്ഛനോ?
പിന്നെ അച്ഛനെ വാടകയ്ക്ക് കിട്ടുവോ?
എന്തായാലും നിന്നെ അങ്ങോട്ട് കണ്ടില്ലല്ലോ. നീ വലിയ ആളായിപ്പോയല്ലേ?
അയ്യോ, അച്ഛൻ വന്ന കാര്യമൊക്കെ അറിഞ്ഞു.
ആ,
ഇവിടെ ആകെപ്പാടൊരു മനസമാധാനം അല്ലഞ്ഞിട്ടാ അച്ഛൻ അങ്ങോട്ട് വരാഞ്ഞത്.
എന്തു പറ്റി? ആനന്ദനല്ലേ അങ്ങോട്ട് ഓടിപ്പോയേ?
അതെ, ഗുണ്ടകളെ പേടിച്ചിട്ടാ.
ഗുണ്ടകളോ?
അതെ, രാഷ്ട്രീയ ഗുണ്ടകൾ. അച്ഛന്റെ മോൻ പ്രകാശന്റെ പാർട്ടിയിൽപ്പെട്ട ഗുണ്ടകളാ. അവര് പ്രതിപക്ഷത്തായിരുന്നപ്പോ എന്റെ കഷ്ടകാലത്തിന് എനിക്ക് ഒരുപാട് പേരെ ദ്രോഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിന് അവരിപ്പോ അധികാരം പ്രതികാരത്തിന് ഉപയോഗിക്കുക.
ആഹാ, ആരെ നമ്മൾ അന്തമാതിരി ദ്രോഹിക്കാൻ പാടില്ല ആനന്ദ.
എന്ന് വെച്ചാ ഭരണത്തിലിരിക്കുന്ന പാർട്ടി പറയുമ്പോ ചെയ്യാതിരിക്കാനൊക്കുവോ?
പ്രകാശൻ ഇപ്പൊ ഭരിക്കുന്ന പാർട്ടിയുടെ ഏതാണ്ട് വലിയ നേതാവൊക്കെയാണെന്ന് പറയുന്ന കേട്ടല്ലോ.
എന്ത് നേതാവ്? അല്ലാതെ ഇപ്പൊ ഒരു ഞാഞ്ഞൂള് വിചാരിച്ചാലും തടി രക്ഷപ്പെടുത്താൻ പറ്റുവേ. അതിന് അവനോടൊന്നും ഇവിടെ വരെ വരാൻ പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അയ്യോ, അവൻ സത്യപ്രതിജ്ഞ അടങ്ങി തിരുവനന്തപുരത്ത് പോയിരിക്കുക.
ഉം, അച്ഛൻ ഇങ്ങോട്ട് കയറിയിരുന്നാട്ടെ.
ഒന്ന് മാറി, ഒന്ന് മാറി, അലമ്പുണ്ടാക്കല്ലേ, അലമ്പുണ്ടാക്കല്ലേ, തിരക്കുണ്ടാക്കല്ലേ. ആ, ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. അമ്മേ, ഗോവിന്ദൻകുട്ടി, ലോറിയുടെ കാര്യം നമുക്ക് വൈകുന്നേരം സെറ്റിൽ ചെയ്യാം.
ഹലോ കെ ആർ പി, എങ്ങനെയുണ്ടായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ്?
സത്യം പറഞ്ഞ കലക്കി.
ആഹാ,
വിശദമായിട്ട് ഞാൻ പിന്നെ പറയാം. ഒന്ന് നടു നിവർത്തണം. നാനൂറ് കിലോമീറ്റർ അങ്ങോട്ടും നാനൂറ് കിലോമീറ്റർ ഇങ്ങോട്ടും ലോറിയിൽ ഒരു ഒറ്റ നിപ്പായിരുന്നേ. വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ റെഡിയല്ലേ?
ഒക്കെ റെഡി.
എന്നാ പിന്നെ വൈകുന്നേരം നന്ദി പ്രകടനത്തിന് കാണാം.
ശരി ജയ് ഹിന്ദ്.
ശരി, ജയ് ഹിന്ദ്. കലക്കി കലക്കി മറിച്ചു. ഹോ, കേരളം കണ്ട ഏറ്റവും വലിയ ചടങ്ങ്. ഒന്ന് വന്ന് കാണേണ്ടതായിരുന്നു മോളെ. പൂഴി വാരി എറിഞ്ഞ നിലത്ത് വീഴാത്തത്ര ജനക്കൂട്ടം. കതറിന്റെ ഒരു കടലല്ലേ തിരുവനന്തപുരത്ത് ഇളകി മറിഞ്ഞത്. അമ്മേ, സത്യവാചകം ചൊല്ലുന്നു നമുക്ക് കേൾക്കാനൊക്കില്ലമ്മേ. സി എം ഹാളിൽ പ്രവേശിച്ച് ചടങ്ങ് കഴിയുന്നവരെ ഭയങ്കര കരഘോഷമാണ്. പക്ഷെ എനിക്ക് മുൻവശത്തിന് ഇരിക്കാൻ സീറ്റ് കിട്ടിയോണ്ട് കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് കാണാൻ കഴിഞ്ഞു.
മുൻവശത്തോ?
അതെ, മുൻവശത്ത്. ഏറ്റവും മുമ്പിൽ ഞങ്ങൾ മുപ്പത്തൊന്ന് പേരായിരുന്നു. ഒരു വരിയിൽ മുപ്പത്തൊന്ന് കസേരയാ. ഹാളിൽ കിടക്കാൻ പറ്റാത്ത സാധാരണ പ്രവർത്തകർക്ക് ചടങ്ങ് കാണാൻ പുറത്ത് നൂറ്റി ഇരുപത്തി മൂന്ന് ടി വി സ്ഥാപിച്ചിരുന്നു. പക്ഷെ ടി വി അത്ര ക്ലിയർ അല്ലായിരുന്നു, മൊത്തത്തിലൊരു മങ്ങല്. ആ, ഒരുപാട് രസങ്ങളൊക്കെ പറയാനുണ്ട്. വിശന്നിട്ട് വയ്യമ്മേ, കാര്യമായിട്ട് എന്തെങ്കിലും എടുത്ത് കഴിക്കാൻ വെക്കേ.